ഇന്ന് ധൂപാർപ്പണ പ്രാർത്ഥനയുടെ ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ്. ഈ പ്രാർത്ഥനയിൽ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുന്നവരെല്ലാം ദൈവം ഇങ്ങനെ ശക്തമായി ഇടപെടുന്നുണ്ട്. പലരും വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് ദൈവത്തിൻ്റെ ഒരു ഹിതമല്ല. നമ്മൾ ഈ ദൈവം പ്രവർത്തിക്കുന്നൊരു കാര്യത്തിൻ്റെ ക്രെഡിറ്റ് നമ്മളെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു കാര്യമല്ലാത്തതുകൊണ്ട് നമ്മളതേക്കുറിച്ച് പറയുന്നില്ല. പരിപൂർണമായിട്ടും ഈ കാര്യത്തിലൂടെ എന്തെങ്കിലും ഒരു കാര്യം നടന്നാൽ അതിൻ്റെ മഹത്വം യേശുവിന് മാത്രമാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ സാക്ഷ്യം പറയുക, പറയിപ്പിക്കുക, അങ്ങനെ ഒരു പരിപാടി ഇല്ല. ഇന്ന് ധൂപാർപ്പണ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിക്ക് വേണ്ടിയാണ്. എന്താണ് പ്രതിസന്ധി? പ്രത്യക്ഷത്തിൽ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ നമ്മൾ പറയും കടബാധ്യത, മക്കളുണ്ടാകാത്തത്, ഇങ്ങനെയുണ്ട്. പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്നറിയോ? വിശ്വാസം ഇല്ലാത്തവരാണ്. ഏത്? ദൈവത്തിൽ വിശ്വസിക്കാത്ത വ്യക്തികളാണ് ഏറ്റവും, അവരുടെ ജീവിതത്തിലാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഈ വിശ്വാസമില്ലാതെ നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റില്ല. വിശ്വാസമില്ലാതെ നമുക്ക് ചലിക്കാനോ ചലിപ്പിക്കാനോ പറ്റില്ല. വിശ്വാസമില്ലാത്ത നമ്മുടെ കുടുംബജീവിതം അനുഗ്രഹപ്രദമാകില്ല. വിശ്വാസമില്ലാത്ത പൗരോഹിത്യ ജീവിതവും സന്യാസ ജീവിതവും അഭിഷേകമായി മാറില്ല. വിശ്വാസം എന്താ ശരിക്കും? ഹെബ്രായ ലേഖനം പതിനൊന്നിൻ്റെ ഒന്നാമത്തെ വചനം, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതേക്കുറിച്ച് ആരാ നമ്മളെ പഠിപ്പിച്ചേ? യേശുവാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനാണ് രക്ഷ പ്രാപിക്കുക. അപ്പോൾ നമ്മൾ യേശുവിൽ വിശ്വസിക്കുമ്പം രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഒന്ന്, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും. കാരണം യേശു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമത്തിൽ ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്കത് ലഭിക്കും. അധികമൊന്നും പറയണ്ട, ചുരുക്കി പറഞ്ഞാൽ മതി, എൻ്റെ നാമത്തിൽ ചോദിച്ചാൽ ലഭിക്കും. അപ്പം നമുക്ക് ആരിലും വിശ്വാസം വേണ്ടേ? യേശുവിൽ വിശ്വാസം വേണം. രണ്ട്, നമുക്ക് ആ കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം. ഈ കാണപ്പെടാത്തവ ഉണ്ട് എന്ന് ഈ ലോകത്തിൽ പറഞ്ഞത് യേശു മാത്രമാണ്. ഈശോ പറയാണ് യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ ഒന്നില് എന്താ പറയുന്നത്? നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ പോകുന്നുവെന്ന് നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പം ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കാൻ ഞാൻ വന്ന് നിങ്ങളവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ടെന്നും ഈ ലോകത്തിനപ്പുറത്ത് സ്വർഗമെന്നതൊരു സത്യമാണെന്നും നമ്മളോട് പറഞ്ഞത് യേശുവാണ്. അപ്പം നമ്മുടെ ജീവിതം രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് യേശുവിൽ വിശ്വാസം വേണം. യേശുവിൽ വിശ്വാസമുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ ഒരു അഷുറൻസ് ഉണ്ട്, ഈ ലോകത്തിനപ്പുറത്തൊരു ഉറപ്പുണ്ട്. അപ്പോൾ യേശുവിൽ വിശ്വസിക്കാത്തതാണ് ഈ ലോകത്തിലെ എല്ലാ പ്രതിസന്ധിയുടെയും കാരണം. അതുകൊണ്ട് ഈ വിശ്വാസം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? വിശ്വാസം എന്ന് പറയുന്നത് നമുക്കങ്ങനെ ബലം പിടിച്ച് കീഴടക്കാൻ പറ്റുന്നൊരു സംഭവമൊന്നുമല്ല. എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും. പക്ഷേ യേശുവിനെ കീഴടക്കണമെങ്കിൽ, യേശുവിൽ വിശ്വസിക്കണമെങ്കിൽ നമുക്ക് കൃപ വേണം. കൃപ എങ്ങനെ? ഇത് ദൈവത്തിൻ്റെ ദാനമാണേ. ദൈവം നമുക്ക് നൽകുന്ന ദാനമാണ് വിശ്വാസം. അപ്പോൾ ഈ ദാനം നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് പേരുണ്ട്, നമ്മുടെ ജീവിത പങ്കാളിയുണ്ട് വിശ്വസിക്കാത്തവർ. അപ്പോൾ അവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. എങ്ങനെ? മുട്ടിന്മേൽ നിന്നുകൊണ്ട് കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, യേശുവിൽ വിശ്വസിക്കാൻ. ഈ ലോകം മുഴുവൻ യേശുവിൽ വിശ്വസിക്കാൻ. പ്രത്യേകിച്ച് ഒരുപാട് പേര് നിയോഗങ്ങൾ അയച്ചിട്ടുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഞങ്ങളുടെ കുടുംബത്തിലുണ്ടച്ചാ. എന്താ? വിശ്വസിക്കാത്തവരുണ്ട്, പരിശുദ്ധ കുർബാനയ്ക്ക് പോകാത്തവരുണ്ട്, കുമ്പസാരിക്കാൻ പോകാത്തവരുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് എന്ന് പറഞ്ഞ് നിരവധി നിയോഗങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരു ആത്മീയമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി നമ്മൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുക. വേറൊരു നിയോഗമില്ല. എന്താണെന്നറിയോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് അവിശ്വാസത്തിൻ്റെ കെട്ടഴിയണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എല്ലാവരും യേശുവിനെ അറിയാൻ, എല്ലാവരും യേശുവിൽ വിശ്വസിക്കാൻ, എല്ലാവരിലേക്കും അഭിഷേകം ഇറങ്ങാൻ കൃപയായിരിക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈശോ സത്യമായും ഈ പരിശുദ്ധ കുർബാനയിൽ ജീവനോടെ വസിക്കുന്നു എന്ന സത്യം നമുക്ക് വിശ്വസിക്കാം. ഈശോ, ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, അങ്ങ് ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങ് ഞങ്ങളെ ഏറ്റുപറയുന്നു. കർത്താവേ, ഈ ലോകമാസകലം വിശ്വാസമില്ലാത്ത എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരുപാട് മക്കൾ വിശ്വസിക്കാത്തവരുണ്ട്, യേശുവിൽ വിശ്വസിക്കാത്തവർ, നിന്നിൽ വിശ്വസിക്കാത്തവർ. കർത്താവെ, അവരെല്ലാം അങ്ങയുടെ കൃപയാൽ അങ്ങ് വീണ്ടെടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ പ്രഭാതത്തിൽ. പ്രിയപ്പെട്ടവരെ, നമ്മളെവിടെയായിരുന്നാലും മുട്ടിന്മേലായിരുന്ന് മൊബൈലൊരു സ്ഥലത്ത് വെച്ച് ഈശോയെ നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ, അവർക്കെല്ലാം വേണ്ടി ഞാൻ അവരിൽ ഞാൻ അങ്ങിൽ കൂടുതലായി വിശ്വസിക്കുന്നു കർത്താവേ.
വിശ്വാസം ഒരു ദാനമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അബ്രാഹത്തിന് അങ്ങ് ആ വിശ്വാസം ദാനമായി നൽകി വിശ്വാസികളുടെ പിതാവായി തിരഞ്ഞെടുത്തതുപോലെ, പൗലോസിനെ വിശ്വാസത്താൽ അങ്ങിലേക്ക് നയിച്ചതുപോലെ, കർത്താവെ, ഞങ്ങളുടെയും അവിശ്വാസത്തെ പരിഹരിച്ച് ഞങ്ങളെയും കൂടുതൽ വിശ്വാസത്തിലേക്ക് നയിക്കണമേ എന്ന് ഞങ്ങളൊന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, അങ്ങിൽ വിശ്വസിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് തരുന്ന രണ്ട് കൃപകളാണല്ലോ. അങ്ങ് വഴി പ്രാർത്ഥിക്കുന്നത് എന്തും ഞങ്ങൾക്ക് അവകാശമായി അങ്ങ് നേടിത്തരും. രണ്ട്, ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞത് അങ്ങ് മാത്രമാണല്ലോ ഈശോയെ. ഞങ്ങളാരും ആറടി മണ്ണിന് വേണ്ടി ജീവിക്കാതെ ഈ ലോകത്തിനപ്പുറത്ത് നിനക്ക് വേണ്ടി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് തരണേ. നിന്നിൽ വിശ്വസിക്കാൻ കൃപ തരണേ കർത്താവേ. ഈ അപ്പം നീയാണ് എന്ന് വിശ്വസിക്കാൻ കൃപ തരണേ. ഞങ്ങളൊന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലുള്ള എല്ലാ അവിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി. പ്രത്യേകിച്ച് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ കുടുംബത്തിൽ വിശ്വാസമില്ല, വിശ്വാസമില്ലാതെ ജീവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. കർത്താവേ, അങ്ങ് കൃപ തരണേ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, വ്യക്തി ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ ജീവിത പങ്കാളിയിലേക്ക്, ഞങ്ങളുടെ സഹോദരങ്ങളിലേക്ക്, ഞങ്ങളുടെ മാതാപിതാക്കളിലേക്ക് കർത്താവെ വിശ്വാസത്തിൻ്റെ കൃപ നൽകണമേ എന്ന് ഞങ്ങളൊന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി അവർ രക്ഷിക്കപ്പെടാൻ വേണ്ടി ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെയാണോ വിശ്വാസമില്ലാത്തവർ, നമ്മൾ കണ്ടുമുട്ടുന്നവരിൽ ആരൊക്കെയാണോ വിശ്വാസമില്ലാത്തവർ, അവരെയൊക്കെ ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് കർത്താവെ കൃപ ചൊരിയണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിച്ച് എല്ലാ അവിശ്വാസികളെയും എല്ലാ അന്ധവിശ്വാസികളെയും ദൈവത്തിൽ വിശ്വസിക്കാത്ത എല്ലാവരെയും കർത്താവെ കൃപയാൽ വീണ്ടെടുക്കണമെന്ന് ആഗ്രഹിച്ച് കർത്താവിന് നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയും ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും തുടർന്ന് ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യ.
പ്രിയപ്പെട്ടവർ, ഈ പ്രഭാതത്തിൽ നമ്മൾ ആശീർവാദം സ്വീകരിക്കുമ്പോൾ വിശ്വാസ പ്രതിസന്ധിയിലൂടെ പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കാം. ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടാൻ കർത്താവെ ഇടയാക്കണമെന്ന് ആഗ്രഹിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരന്മാർ, മക്കൾ, മാതാപിതാക്കളൊക്കെ വിശ്വാസ പ്രതിസന്ധി നേരിടുന്നവരെ സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.